വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ മൈഗ്രെയിൻ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി ഹോം റെമഡീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പാരമ്പര്യ വൈദ്യത്തിൽ തല സംബന്ധമായിട്ടുള്ള ഒരുവിധം വിഷയങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് പൂവാങ്കുരുന്നിൽ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഈ ഒരു ചെറിയ വയലറ്റ് കളറും പൂക്കളോട് കൂടിയിട്ടുണ്ടാവുന്ന ഇതിന്റെ തന്നെ മുയൽ ചെവിയൻ എന്ന് പറയുന്ന ഒരു വകഭേദമുണ്ട്. ഇത് നിങ്ങൾ അതിന്റെ രണ്ട് ഇലകൾ തമ്മിൽ ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് പൂവാങ്കുരുന്നലാണ്. തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ഒരു പത്ത് മില്ലി ജ്യൂസ്, ഈ ഒരു ഇല നിങ്ങൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് കിട്ടുന്ന ഈ ഒരു ജ്യൂസ് പത്ത് മില്ലി വീതം രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ മൈഗ്രെയിൻ, എത്ര കഠിനമായിട്ടുള്ള മൈഗ്രെയിൻ ആണെങ്കിലും അത് മാറി കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. പാരമ്പര്യ വൈദ്യത്തിലെ തലസംബന്ധമായിട്ടുള്ള ഒരുവിധം എല്ലാ വിഷയങ്ങൾക്കും ഈ ഒരു പൂവാങ്കുരുന്നിൽ വെച്ചിട്ടുള്ള ഹോം റെമഡീസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിനകത്ത് തൊണ്ടയ്ക്കായിക്കോട്ടെ, വായ, മൂക്ക്, ചെവി, കണ്ണ് തുടങ്ങിയിട്ടുള്ള ഒരുവിധം എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ ഈ ഒരു ഹോം റെമഡി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈഗ്രെയിൻ്റെ തലവേദന മൂലം സഹിച്ചിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.